നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. മിനസോട്ടയിലെ അനൗൺസിയേഷൻ സ്കൂളിൽ നടന്ന വെടിവെപ്പിൽ നിന്ന് രക്ഷപ്പെട്ട കുട്ടികളുടെ കത്തുകൾ മിനിയാപോളിസ് ആർച്ച് ബിഷപ്പ് ലിയോ 14-ാമൻ പാപ്പയ്ക്ക് കൈമാറി. മിനിയാപോളിസ് ആർച്ച് ബിഷപ്പ് ബെർണാഡ് ഹെബ്ദയാണ് ലിയോ 14-ാമൻ പാപ്പയുടെ പ്രാർത്ഥനകൾക്ക് നന്ദി അറിയിച്ചുകൊണ്ടുള്ള കത്തുകൾ കൈമാറിയത്. വെടിവെപ്പിൽ പരിക്കേറ്റ കുട്ടികളും അവരുടെ മാതാപിതാക്കളുമാണ് നന്ദി അറിയിച്ചുകൊണ്ടുള്ള കത്തുകൾ എഴുതിയത്. ഓഗസ്റ്റ് 27-ന് നടന്ന വെടിവെപ്പിൽ 2 ജീവനുകൾ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സിറിയൻ ആർച്ച് ബിഷപ്പ് ജാക്വസ് മൗറാദിനെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമന്റെ സ്മരണാർത്ഥമുള്ള വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പുരസ്കാരം സമ്മാനിച്ചു. സമാധാനത്തിനും അനുരഞ്ജനത്തിനുമുള്ള സമർപ്പിത ജീവിത മാതൃക മുൻനിർത്തിയാണ് സിറിയയിലെ ഹോംസ് അതിരൂപത മെത്രാപ്പോലിത്തയായ ആർച്ച് ബിഷപ്പ് ജാക്വസ് മൗറാദിനെ വത്തിക്കാൻ ഈ അംഗീകാരം നൽകിയത്. സിറിയയിലെ സഭയുടെ പ്രവർത്തനങ്ങൾക്കുള്ള catholic സഭയുടെ അംഗീകാരമായാണ് താൻ ഈ ആദരവിനെ കാണുന്നതെന്ന് ആർച്ച് ബിഷപ്പ് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. അർമേനിയ റിപ്പബ്ലിക്കിന്റെ പ്രധാനമന്ത്രി നിക്കോൾ പാഷ്നിയൻ വത്തിക്കാനിൽ വെച്ച് ലിയോ 14-ാമൻ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംസ്ഥാനങ്ങളുമായും അന്താരാഷ്ട്ര സംഘടനകളുമായുള്ള വത്തിക്കാന്റെ ബന്ധങ്ങൾക്കായുള്ള സെക്രട്ടറി ആർച്ച് ബിഷപ്പ് പോൾ റിച്ചാർഡ് ഗല്ലഗറും സംഭാഷണങ്ങളിൽ സന്നിഹിതനായിരുന്നു. സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ നടന്ന സൗഹൃദ സംഭാഷണങ്ങളിൽ പുരാതന ക്രൈസ്തവ പാരമ്പര്യമുള്ള രാജ്യമായ അർമേനിയയും പരിശുദ്ധ സിംഹാസനവും തമ്മിലുള്ള നല്ല ബന്ധത്തിൽ സംതൃപ്തി പ്രകടിപ്പിച്ചതായും വത്തിക്കാൻ പ്രസ് ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചു. ഛത്തീസ്ഗഡ് catholic ബിഷപ്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച റീജിയണൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് ബിലാസ്പൂരിലെ സെന്റ് വിൻസെന്റ് പല്ലോട്ടി ദേവാലയത്തിൽ സമാപിച്ചു. ഒക്ടോബർ 21, 22 തീയതികളിലായി നടന്ന പരിപാടിയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ദിവ്യകാരുണ്യം പ്രത്യാശയുടെ തീർത്ഥാടകർക്ക് ജീവന്റെ അപ്പം എന്നതായിരുന്നു ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ പ്രധാന വിഷയം. റായ്പൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് വിക്ടർ ഹെൻറി താക്കൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ച ദിവ്യബലിയിൽ മേഖലയിലെ മറ്റ് 4 ബിഷപ്പുമാരും നിരവധി വൈദികരും സഹകാർമ്മികരായി. അമേരിക്കയിൽ മതത്തിന്റെ സ്വാധീനം വർദ്ധിക്കുകയാണെന്ന് കത്തോലിക്കർ വിശ്വസിക്കുന്നതായി പ്യൂ റിസർച്ച് സെന്ററിന്റെ പുതിയ സർവേ. ഒക്ടോബർ 20-ന് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം 71% കത്തോലിക്കർ മതം സമൂഹത്തിൽ നല്ല സ്വാധീനം ചെലുത്തുന്നുവെന്ന് അഭിപ്രായപ്പെട്ടു. എന്നാൽ 10% പേർ മതം സമൂഹത്തിൽ പ്രതികൂലമായ സ്വാധീനം ചെലുത്തുന്നുവെന്നും 19% പേർ മതത്തിന്റെ സ്വാധീനം വ്യക്തമല്ലെന്നും വെളിപ്പെടുത്തി. 2025 ഫെബ്രുവരിയിലെയും 2024 ഫെബ്രുവരിയിലെയും റിപ്പോർട്ടുകൾ താരതമ്യം ചെയ്തപ്പോൾ മതത്തിന്റെ സ്വാധീനം വർദ്ധിക്കുന്നെന്ന് കരുതുന്നവരുടെ എണ്ണം ഗണ്യമായി ഉയർന്നെന്ന് സർവേ വ്യക്തമാക്കുന്നു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.